ചെന്ത്രാപ്പിന്നി കണ്ണംപുള്ളിപ്പുറം ശ്രീ കുമാരമംഗലം സമുദായം ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ CK Narayanankutty കൊടിയേറ്റ് നിർവഹിച്ചു.
പുനീഹിന ഉപാഭ്യാം ദേവ സവിത പവിത്രേണ സവേന ച മാം പുനീഹി വിശ്വതഃ ത്രിവിഷ്ണൻ ദേവ സവിത വർഷിഷൈണ സോമദാമഭി അഗ്നേ ദക്ഷൈ പുനീഹിന പുനന്തു മാം ദേവജന പുനന്ദവസവോദിയ വിശ്വദേവ പുനീതമ ജാതവേദ പുനീതമ പ്രപ്യായസ്വം പ്രത്യന്ത്വസ്ത സോമ വിശ്വേഭിരംശുഭി ദേവേഭ്യ ഉത്തമം ഹവി ഉപപ്രിയം പരിപ്തം യുവാനമാഹൂതീവൃതം അഗന്മഭിപ്രദോ നമ.
ക്ഷേത്രം മേൽശാന്തി പ്രണവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ പ്രമിത പ്രമോദ് തണ്ടയാമ്പറമ്പിൽ, പ്രദീപ് കൊണ്ടേരി, വിപ്സിൻ വി ബാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഡബിൾ തായമ്പക അരങ്ങേറി. 22 തിങ്കളാഴ്ച രാത്രി 7-ന് ഗാനമേള, 23-ന് രാത്രി 7-ന് ഗാനമേള, 24-ന് രാത്രി 7-ന് പെരിഞ്ഞനം ആലിങ്ങലമ്മ ടീമിന്റെ വീരനാട്യം, 25-ന് രാത്രി 7-ന് കുട്ടികളുടെ കലാപരിപാടികൾ, 26-ന് രാവിലെ 5:30 മുതൽ അഭിഷേകങ്ങൾ, 27-ന് രാവിലെ 11 മുതൽ 2 മണിവരെ 4 സെറ്റ് കാവടി സമാജങ്ങളുടെ കാവടി വരവ്, ഉച്ചതിരിഞ്ഞ് 4:30 മുതൽ 7 ഗജവീരന്മാർ അണിനിരക്കുന്ന പകൽപൂരം, രാത്രി 11 മണി മുതൽ പുലർച്ചെ 2:15 വരെ കാവടിയാട്ടം, തുടർന്ന് ആറാട്ടോടെ തൈപ്പൂയാഘോഷത്തിന് സമാപനമാകും.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Your teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.